ആ ആ
ഇന്നത്തെ പത്രത്തിൽ, ഇന്നലത്തെ പത്രത്തിലുണ്ട്, സപ്ലൈകോയിൽ പോയ ആയിരങ്ങൾ നിരാശയായിട്ട് വീട്ടിലേക്ക് മടങ്ങുക.
ഇന്നത്തെ പത്രത്തിൽ ഇലക്ട്രൽ ബോണ്ടിന്റെ കണക്കുണ്ട്, അത് പറഞ്ഞില്ല.
പൊതിയാനുള്ള കിറ്റ് പോലും ഇല്ല, അവശ്യ സാധനങ്ങളില്ല, പയറില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഇലക്ട്രലിന്റെ കണക്ക് ഇന്നത്തെ പത്രത്തിലുണ്ട്. ഇന്നത്തെ പത്രത്തിൽ ഇലക്ട്രൽ ബോണ്ടില് ഇലക്ട്രൽ ബോണ്ട് വഴി കിട്ടിയ പൈസയുടെ കണക്കുണ്ട്.
എത്ര നാളായി സഖാക്കന്മാരെ, നിങ്ങൾ മറുപടി പറയേണ്ടി വരും.
ആ പൈസ പറഞ്ഞിട്ടില്ല, അത് പറഞ്ഞിട്ടില്ല.
നിങ്ങൾ ഭാരത് റൈസിനെതിരെ കൊഞ്ഞനം കുത്തിയിട്ട് കാര്യമില്ല.
ഇലക്ട്രൽ ഇലക്ട്രൽ ബോണ്ടിന്റെ കണക്ക് അത് ട്വിസ്റ്റ് ചെയ്തു പോയി.
ഭാരത് റൈസ് ഭാരതത്തിലെമ്പാടും വിതരണം ചെയ്യുകയാണ്.
ഇലക്ട്രൽ ബോണ്ടിൽ നിന്നും കോൺഗ്രസ്സുകാരനും ബി ജെ
yes
Alappuzha കൊടുത്തു, കലവൂര് കൊടുത്തു, അരൂര് കൊടുത്തു, ചേർത്തലയിൽ കൊടുത്തു, കായംകുളത്ത് കൊടുത്തു, ഹരിപ്പാട് കൊടുത്തു.
പിക്കാരനും ട്വിസ്റ്റ് ചെയ്തു പോയി. ഇലക്ട്രൽ ബോണ്ട് പറഞ്ഞില്ല. ഭാരത് റൈസ് എന്ന് പറഞ്ഞ് നടക്കുന്ന റേഷൻ കടയിൽ ഒൻപത് രൂപയ്ക്ക് കൊടുത്തിരുന്ന അരിയാണ്.
ആയിരക്കണക്കിന് ആളുകളാണ് ഭാരത് റൈസ് വാങ്ങാൻ വേണ്ടി വന്നത്.
റേഷൻ കടയിൽ
yes yes
പൊതുവിപണിയിൽ ഇടപെട്ട ഒരേ ഒരു സർക്കാരാണ് മോദി സർക്കാർ. പൊതുവിപണിയിൽ ഇടപെട്ട ഒരേ ഒരു സർക്കാരാണ് മോദി സർക്കാർ.
ഇരുപത്തൊമ്പത് രൂപ ഇരുപത്തൊമ്പത് രൂപ ഒമ്പത് രൂപയ്ക്ക് കൊടുത്തിരുന്ന അരി ഒൻപത് രൂപയ്ക്ക് കൊടുത്ത അരി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കുകയാണ്.
അഭിമാനത്തോടെ പറയാൻ സാധിക്കും. നിങ്ങൾ എന്ത് ചെയ്തു?
ഇവിടെ മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്നത് ആരിഫാണ്.
ഓണത്തിന് ജനങ്ങളെ പെരുവഴിയിലാക്കിയില്ലേ? ഓണം വന്നാലും ആഘോഷം വന്നാലും സപ്ലൈക്കോയിൽ ഒന്നുമില്ല.
പൗരത്വ ഭേദഗതി നിയമം വന്നപ്പോൾ കെ സി വേണുഗോപാൽ മിണ്ടിയില്ല, ആരിഫ് മാത്രമേ പ്രസംഗിക്കാനുണ്ടായിരുന്നുള്ളൂ.
മാവേലി സ്റ്റോറിൽ മാവേലി സ്റ്റോറിൽ പട്ടി കയറി കിടക്കുക, പട്ടി കയറി കിടക്കുക,
ഇവിടെ മണിപ്പൂർ മണിപ്പൂരിൽ സംഭവം ഉണ്ടായി. ക്രിസ്ത്യൻ മതവിശ്വാസികളെ ആക്രമിച്ചു, Christian പള്ളികൾ ആക്രമിച്ചു.
yes yes നമ്മുടെ
ഒന്നുമില്ല.
അവിടെയും ഇവിടെ
എന്തിനാണ് ഈ
പ്രിയപ്പെട്ട പ്രിയപ്പെട്ട
ആരിഫേ ഉണ്ടായിരുന്നുള്ളൂ.
പാവപ്പെട്ടവരെ വഞ്ചിച്ചത്?
പാർലമെന്റിൽ
ഷുക്കൂർ കായ്ക്ക് എന്തോ
ജനങ്ങളെ
ശബ്ദിച്ച,
പറയാനുണ്ട്. പ്ലീസ്
വഞ്ചിച്ചവരാണ് സി പി എമ്മുകാർ.
മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ച
പ്ലീസ് പ്ലീസ് പ്ലീസ്
ജനങ്ങളെ വഞ്ചിച്ചവരാണ് സി പി എമ്മുകാർ.
ഒരേ ഒരു മലയാളി
പിണറായി സർക്കാർ
ഒരു നിമിഷം, ഒരു നിമിഷം,
സഖാവ് ആരിഫാണ്.
മറുപടി പറയേണ്ടി വരും.
അല്ലാതെ ഒരാൾ N I N
ഒരു നിമിഷം,
എനിക്ക് പറയാനുള്ളത്
I A act N
ഒരു നിമിഷം, ഒരു നിമിഷം,
എനിക്ക് പറയാനുള്ളത്
I N I act N I A act
ഒരു നിമിഷം,
എനിക്ക്
N I act
സമയമില്ല, സമയമില്ല,
പറയാനുള്ളത് എനിക്ക്
N I A ആക്ടിൽ എന്താ ഇവർ വോട്ട്
ഒരു നിമിഷം, ഒരു നിമിഷം,
പറയാനുള്ളത് ഇവിടെ
ചെയ്യാതിരുന്നത്?
സമയമില്ല, തീർന്നു, തീർന്നു.
എൻ I A ആക്ടിൽ എന്താ കോൺഗ്രസ് വോട്ട് ചെയ്യാതിരുന്നത്?
ഇവിടെ പെൻഷന്റെ കാര്യം, ഇവിടെ തൊ-
പറയട്ടെ, ഒരു നിമിഷം. ആ
ഏ രാഹുലിനോട് രാഹുലിനോട് ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
ശമ്പളത്തിന്റെ കാര്യം, ഇവിടെ D A കുടിശ്ശികയുടെ കാര്യം,
എൻ I A ആക്ടിൽ എൻ I A ആക്ടിൽ എന്താ ഇവർ വോട്ട്
സാർ സാർ
ഇതെല്ലാം മറച്ചു വെക്കുകയാണ്.
ചെയ്യാതിരുന്നത്? എൻ I A ആക്ടിൽ എന്താ ഇവർ വോട്ട്
സമയമില്ലാന്ന്.
പെൻഷൻ ഏഴു മാസത്തെ കുടിശ്ശിക വരുമ്പോഴും ഒരു മാസത്തത് കൊടുക്കാം എന്ന് തെരഞ്ഞെടുപ്പ് തട്ടിപ്പ് നടത്തുകയാണ്.
ചെയ്യാതിരുന്നത്? എൻ എൻ I A പതിനെട്ട് മാസം കുടിശ്ശിക വരുത്തിയവരാ. അറുന്നൂറ് രൂപ മുപ്പത്തിനാല് ലക്ഷം പേർക്ക് പതിനെട്ട് മാസം കുടിശ്ശിക
ഓക്കെ,
ഇവിടെ കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷൻ പതിമൂന്ന്
വരുത്തിയവരാണ്. പതിനെട്ട് മാസം കുടിശ്ശിക വരുത്തിയവരാണ് ഈ പറയുന്നത്.
സാർ രാഹുലിനോടൊരു
മാസമായി കൊടുക്കുന്നില്ല.
പതിനെട്ട് മാസം കുടിശ്ശിക വരുത്തി
ചോദ്യം. സാർ, നിങ്ങൾ
മത്സ്യത്തൊഴിലാളികളുടെ പെൻഷൻ ഏഴു
നാണമില്ലാതെ കേരളത്തിലെ
അധികാരത്തിലേക്ക് കയറി ഒന്നാം
മാസമായി
ജനങ്ങളുടെ മുമ്പിൽ
പിണറായി സർക്കാർ കയറിയ
കുടിശ്ശിക
ഉളുപ്പില്ലാതിരുന്ന ആളുകളാണ് ഈ പറയുന്നത്.
സമയത്ത് സാർ എക്സൽ
കർഷക
ഇവിടെ
ക്ലാസ്
തൊഴിലാളികളുടെ പെൻഷൻ
കേന്ദ്ര
തുറക്കുമെന്ന് പറഞ്ഞു.
എട്ട്
ഇപ്പോൾ
കേരളത്തിൽ കേരള
മാസമായി
എക്സൽ ക്ലാസ്
ഗവൺമെന്റ്
കൊടുക്കുന്നില്ല.
അതിവിശാലമായി
അങ്ങനെ
കേരള
തുറന്നിട്ടിരിക്കുകയാണ്.
മറുപടിയും
ഗവൺമെന്റ്
ഏ രാഹുൽ, നിങ്ങൾ ഇങ്ങോട്ട് ശ്രദ്ധിക്കൂ.
പറയാനില്ല, ഒരു മറുപടിയും
കേരള ഗവൺമെന്റ്
പെൻഷനുകൾ
പറയാനില്ല.
പതിനെട്ട് മാസം
കുടിശ്ശിക ജീവിത
പരാജയപ്പെട്ട സർക്കാരാണ്
പതിനെട്ട് മാസം കുടിശ്ശികയായിരുന്നു
സാഹചര്യം
പിണറായി വിജയൻ സർക്കാർ, പരാജയപ്പെട്ട സർക്കാർ.
കേരളത്തിൽ.
മെച്ചപ്പെടുത്താൻ കഴിയാതെ ഖജനാവ് കാലിയാക്കിയ, ഭരണകൂടമില്ലാതാക്കിയ അത്തരത്തിൽ ദുരിതപൂർണം ദുരിത ഭരണം
പതിനെട്ട് മാസം കേരളത്തിൽ നിന്നിരുന്ന പെൻഷൻ ഇവിടെ കൃത്യമായി കൊടുത്തത് എൽ ഡി എഫ് ഗവൺമെന്റ് ആണ്. എൽ ഡി എഫ് ഗവൺമെന്റ് നടപ്പിലാക്കിയതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ നടന്നത്, അതല്ലാതെ
പാവപ്പെട്ട ജനങ്ങള്
നടത്തിയ ഒരു ഭരണകൂടമാണ്
വേറൊന്നുമല്ല.
ഇത്തവണ സി പി എമ്മിനെയും
യെസ് യെസ്.
പിണറായി വിജയൻ.
കോൺഗ്രസിനെയും കൈവിടും.